ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം.
ഹായ്.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ കമൻറ്റ് വായിച്ചു. അപ്പോൾ അതിന് ഇതേ അടുത്ത കമൻറ്റ്. ഞാൻ പറഞ്ഞല്ലോ, ഒരു വൈറസ് പോലെയാണ് ഈ കമൻറ്റ് എന്ന് പറയുന്നത്. അതിങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കും. അപ്പം നമ്മക്കെന്താക്കണോ, നിരന്തരം മറുപടി ആയിട്ടങ്ങ് കൊടുത്തേക്കാം. കിട്ടി കിട്ടിയിട്ട് ഓൾക്ക് മതിയായി ഓല് നിർത്തുമോന്നൊന്ന് നമ്മൾ നോക്കുക. ഓലാണോ ഞങ്ങളാണോ നിർത്തുക എന്നുള്ളത് നമ്മക്ക് കണ്ടറിയാം. അപ്പൊ ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത് വയനാട് എന്താ Banasura mountain view റിസോർട്ടിലാട്ടോ.
Banasura Banasura mountain resort.
Mountain resort ഇവിടെയാണ് ഞങ്ങളുടെ ന്യൂ ഇയർ ഇന്ന് ഇവിടെയാണ്. അപ്പോൾ ഇവിടുന്ന് അതിനുള്ള മറുപടി അങ്ങ് കൊടുത്തേക്കാന്ന് കരുതി. എന്നാ പിന്നെ അരുണേട്ടനാണ് തുടങ്ങുക.
First comment വരുന്നത് ആയുഷ് നായർ. സലീം ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ടേ.
ആ ആരോ മാർക്ക്
ഇവിടെ എവിടെയാ? ദുബായിലാണ് ശരിക്കും, ദേരയിലാണ്.
കാക്ക ദുബായില്.
ഈ അരുൺ ആരാ? ഈ അരുണാണ് ഇപ്പൊ കമന്റ് വായിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത് അരുണ്, ഇത് ഇല്ലോല്ലത് അരുൺ.
അങ്ങനല്ല, ഈ കമന്റ് വായിച്ചുകൊണ്ടിരിക്കുന്നതാണ് അരുൺ.
ആ പിന്നെ ഗൈസ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഗൈസ്, ഞാൻ തട്ടമിട്ടിട്ടില്ല ഗൈസ്.
പിന്നെ വന്നത് ആ യെസ്,
തട്ടം ഷാള് പോലെ ആക്കിയിട്ടതാണ്. കാരണം വല്ലാത്തൊരു മെറ്റീരിയലാണ് ഗൈസ്, തലയിൽ നിൽക്കൂല. ഇട്ടാലും മറ്റേ രാജാവ് കിരീടം വെച്ചതിൻ്റെ മാതിരിത്തതാ. അതുകൊണ്ട് പിന്നെ ഒന്ന് മോഡേൺ ആവാമെന്ന് കരുതി. ഞങ്ങൾ പണ്ടേ കുറച്ച് ഫാഷൻ്റെ ആൾക്കാരാണ്, അതുകൊണ്ടാണേ. ഓക്കെ വായിച്ചോളൂ, you continue.
പിന്നെ വന്നത് ഒരു അനീഷ്, പുതുവർഷം നല്ലതായിരിക്കട്ടെ Jasna. Thank you Aneesh ഏട്ടാ, വലിയ ഉപകാരമാണ്.
Thank you അനീഷേട്ടാ. അനീഷേട്ടന് പൊതുവേ നല്ല കമൻ്റ് ഇടുന്ന ഒരാളാണ് അനീഷേട്ടൻ. ഞങ്ങൾക്ക് മാത്രമല്ല അനീഷേട്ടനും ഈ ഒരു പുതുവർഷം നല്ലതാവട്ടെ എന്ന് ആ ഹാപ്പി ന്യൂ ഇയർ അനീഷേട്ടാ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
ഹാപ്പി ന്യൂ ഇയർ അനീഷ് ഏട്ടാ.
പിന്നെ അടുത്തത്
ഇർഷാദ്, എന്താ ഇർഷാദ് ഇർഷാദ് നാട്ടുള്ളൂ, വേറെ എന്തൊക്കെയോ ഡി എന്നൊക്കെ ഉള്ളതാണ്. കൃഷ്ണഭക്തിയുടെ മറവിൽ ഇവൾ കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകൾ, എന്താ അശ്ലീല സംസാരവും ഹിന്ദു വിശ്വാസികൾ തിരിച്ചറിയണം. ഇർഷാദ് മോനെ, ഇവള് പറയണത് ഞാൻ പറയാം, ഇവളെന്ത് പേക്കൂത്താ കാട്ടിക്കൂട്ടിയത്? ഇവളെല്ലാ ഹിന്ദുക്കളെയും അല്ലെങ്കിൽ എല്ലാ മുസ്ലിംസിനെയും വിളിച്ചിട്ട് തോന്നിയാസം പറിച്ചിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബാഡായിട്ടുള്ള കാര്യങ്ങൾ പറിച്ചിലോ അങ്ങനത്തെ ഒന്നും ഉണ്ടായിക്കില്ല. ഇവള് പറയുന്നതെന്ന് പറഞ്ഞാൽ ഇവളെ ചൊറിയാൻ വന്ന ആൾക്കാരെ ഇവള് തിരിച്ച് ചൊറിയുന്നു.
എൻ്റെ നേരെ വരുന്ന
അതിന് ഇർഷാദ് മോനെ ഒരു കാര്യം വേണ്ടെന്ന് വെച്ചാൽ, ഇങ്ങനത്തെ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നാളെ അത് ഹിന്ദുക്കൾ കണ്ടിട്ട് പ്രശ്നമാക്കും, മുസ്ലിംസിൽ കണ്ടിട്ട് പ്രശ്നമാക്കും എന്നുള്ളൊരു വിചാരത്തോടുകൂടിയാണ് ഈ വീഡിയോസും അല്ലെങ്കിൽ കമൻറ്റും ഇടുന്നതെന്ന് വെച്ചാൽ മോനെ തെറ്റി.
മാണ്ട മോനെ,
ഇവിടെ മതപരമായിട്ട് ഒരാൾക്കും ആരെയും ഒന്നും ചെയ്യൂല. കാരണം ഇവിടെ നല്ല രീതിയിലുള്ളൊരു മതസൗഹാർദ്ദമുള്ള നാടാണ്.
പ്രത്യേകിച്ച്
പ്രത്യേകിച്ച് ഒരു കാര്യം പറഞ്ഞാൽ വെച്ചാൽ നമുക്ക് ലോകോത്തരം കമൻറ്റ് ഇടുന്ന ആൾക്കാർ മൊത്തം മുസ്ലിംസാന്നുള്ളൊരു ചിന്താഗതിയിൽ ഇടുന്നതാണ്.
നാമധാരികളാണ്.
ഇടുന്നത് ഫേക്ക് അക്കൗണ്ടിൽ ഹിന്ദുക്കളായിരിക്കും, മുസ്ലിംസിലായിരിക്കും, ചിലപ്പോൾ ഈ വിരോധമുള്ള ആൾക്കാരായിരിക്കും.
എന്താ നമുക്കറിയില്ല. അപ്പോൾ ഈ ഒരു കമൻറ്റോട് ഞാൻ യോജിക്കുന്നില്ല. അതുകൊണ്ട് മോനെ അയച്ച കമൻറ്റ് തെറ്റിപ്പോയി.
അതേപോലെ അതേപോലെ ഈ ഇർഷാദിനോട് മാത്രമല്ല ബാക്കിയുള്ള കമന്റ് ട്രോളികളോടൊന്നായിട്ട് മതവും പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട. ഞാൻ എനിക്ക് മതമല്ല, നിനക്ക് മതമുണ്ടോ?
എനിക്കുമില്ല. എനിക്ക് മതം ഉണ്ടെന്ന് വെച്ചാൽ മതം ഉണ്ട് കേട്ടോ, അതെല്ലാവർക്കും ഉണ്ട്.
അത്ര മാത്രം കൂട്ടിയാൽ മതി.
കാരണം ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, ആ ഒരു ഇതിൽ ഉണ്ട്.
ഒരു ദൈവം.
അല്ലാണ്ട് ആ ഓളോ ഓള് ഹിന്ദുവാ, ഇവനോ ഇവൻ മുസ്ലിമാ, അത് അയ്യോ അത് ക്രിസ്ത്യൻസാ, അങ്ങനത്തെ ഒരു വേർതിരിവ് എനിക്കില്ല. എനിക്ക് എല്ലാവരും ഒന്നാ. ഇസ്മോക്കും ഒന്നല്ലേ?
എനിക്കൊന്നാ, എനിക്ക് മതമേ ഇല്ല, ഞാനൊരു മനുഷ്യനാണ്.
നീ ഇപ്പോൾ ഒന്നും ഇടാറില്ല, എല്ലാം എല്ലാവർക്കും അറിയാം.
ഒറ്റ സെക്കൻഡ്, ഒരു മിനിറ്റ് ഏട്ടനേട്ടാ. സഞ്ജുമോനെ ഒന്ന് എണീറ്റിക്ക്. ചുരിദാറിട്ട് പാൻ്റെടുത്ത് ഷാളിട്ട് പിന്നെ ഞാൻ ഒന്നും ഇടാറില്ല എന്ന് പറഞ്ഞത് ഏതിന്റെ ഇതിലാണ് അല്ലേ ഏട്ടനേട്ടാ? അത് മോശാട്ടോ, അത് മോശാണേ. ആ, അതിന് വേണ്ടിയിട്ട് എണീപ്പിച്ചതാണേ. ഓക്കെ, ഞാൻ രണ്ടാമത് കണ്ടിന്യൂ ചെയ്യട്ടെ. ഓക്കെ,
പിന്നെ ഷെഫീന ബിബി സൂപ്പറാടാ.
അതെന്താണെന്നറിയോ, ഫോണിന്റെ ഫ്ലാഷ് ലൈറ്റ് ഉള്ളത് കൊണ്ടാണ് നമുക്ക് സ്ഥലം മാറിയിരിക്കുക.
എൻ്റെ കണ്ണിലേക്ക്
ഗൈസ്, ഇരുട്ടത്തായതുകൊണ്ട് ഫോണിന്റെ ഫ്ലാഷ് ലൈറ്റ് ഓണാണ്. അപ്പോൾ ഇവർ വായിക്കാൻ കിട്ടുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ലൊക്കേഷൻ മാറ്റിയിട്ട് ബാക്കി വീഡിയോ.
സ്ഥലം മാറിയിട്ട് ഓക്കെ ബാ കമോൺ.
ആ കട്ട് ചെയ്യണ്ട, പൊരി, കട്ട് ചെയ്യണ്ട, കട്ട് ചെയ്യണ്ട. കട്ട് ചെയ്താൽ പിന്നെ ഞാൻ എഡിറ്റ് ചെയ്യണം. ആളാരാ ഞാൻ കാണുന്നില്ല. അത് ഫ്ലാഷ് ലൈറ്റ് അടിച്ചിട്ടേ കണ്ണടിച്ചു പോയടേ. അല്ല, ഇതിൻ്റെതല്ല, ഫോണിന്റെ ഫ്ലാഷ്.
ഷെഫീർ എന്നാണ് കേട്ടോ ആള്.
ഷെഫീന നോക്കിയതാ.
അല്ല, ഇതിൽ വന്നത് എന്താ വെച്ചാൽ ഇങ്ങനെ ഇരിക്കുന്നത് എന്താ വെച്ചാൽ സ്പേസിലായിട്ട് ഇതൊരു കംഫർട്ടായിട്ട്. ഷെഫീർ കെ എന്നാണ്. നീ ഇപ്പോൾ ഒന്നും ഇടാറില്ല എന്ന് എല്ലാവർക്കും അറിയാന്നുള്ളത് ഷെഫീർ അയച്ച. ആ പേര് കിട്ടുന്നില്ല, കാരണം കണ്ണ് ഫ്ലാഷ് കറക്റ്റ് അടിച്ചിട്ട് കണ്ണ് അങ്ങോട്ട് പിടിച്ചിട്ടില്ല.
ഫ്ലാഷ് കണ്ണ് പിടിക്കുന്നില്ല.
ഞാൻ കുറേ നേരം നോക്കി എന്താ സംഭവം എന്ന് എനിക്ക് അവിടെ മനസ്സിലായില്ല. പിന്നെ ഒന്നാമത്തെ ഇത് നൈറ്റ് മൂഡായി പോവും, ഡിസ്പ്ലേ ബ്രൈറ്റ്നെസ് കുറയും.
ആ നൈറ്റ് ഡിസ്പ്ലേ നൈറ്റ്. ആ അത് മറ്റേ എന്താവുന്നതാ മോനെ ഫ്ലാഷ് അടിക്കുന്ന
എന്ത്?
അതായത് ഈ ബ്രൈറ്റ്നെസ് കുറയുന്നത് എന്തുകൊണ്ടാ? നമ്മൾ നൈറ്റിലേക്ക് പോകുമ്പോൾ, ഇരുട്ടത്തേക്ക് പോകുമ്പോൾ.
ബ്രൈറ്റ്നെസ്. ആ ബ്രൈറ്റ്നെസ് കൂടുകയല്ലേ ചെയ്യാ.
ആ കണ്ണ് കണ്ണിതാവും,
കണ്ണിന്റെ ആ കണ്ണിന്റെ ഇത് ഐന്റെ ഇത് ഓപ്പൺ ആക്കിയിട്ടിട്ട്.
ഓ, അതായത് കണ്ണിന് പ്രശ്നം വരാണ്ടൊക്കെ.
കംഫേർട്ട് ആവാൻ കണ്ണിന്.
ആ
ആ എന്നാ അതുകൊണ്ടാണ് എനിക്ക് കാണാത്തത്. ഇപ്പൊ ഓക്കെ, ഇപ്പൊ ഗൈസ് ഇപ്പൊ ഓക്കെ.
എടാ ഗൈസ്, ഞാനൊരു നഗ്ന സത്യം പറയട്ടെ, അരുണേട്ടന്റെ കണ്ണടിച്ചു പോയി ഗൈസ്.
അല്ല, കുറച്ചു നേരം നോക്കി നോക്കണ്ടി.
എനിക്ക് മനസ്സിലായി.
വീഡിയോ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കുറേ നേരം നോക്കിയിട്ട് ഓരോ പേര് വായിച്ച് നോക്കി, ഫുള്ള് മങ്ങല്, ഒന്നും മനസ്സിലാകുന്നില്ല ഗൈസ്. അതാ സംഭവത്തിൽ ഞാൻ ഇങ്ങനെ തപ്പിപ്പിടിച്ചത് എന്താ വെച്ചാൽ അതാണ്. നേരത്തെ ഞാൻ പിന്നെ ഷെഫീന ബീവി സൂപ്പറാടാന്ന് അയച്ചില്ലേ, ആ ഒരു മൈൻഡ് വന്നത് എന്താ പറയുക, അബു അക്കു അക്കൂസ് എന്നാണ്. പക്ഷേ ഈ അബു എന്നുള്ള പേര് തൊട്ടിട്ട് ഈ അക്കൂസ് വരെ എനിക്കൊന്നും കിട്ടിയില്ല. ഞാൻ വിചാരിച്ചു കക്കൂസ് എങ്ങനെയാന്നോ, അക്കൂസ് എന്നോ?
അക്കൂസ് കക്കൂസ് അല്ല, ഞാൻ പറഞ്ഞതാ കക്കൂസ്.
ആ അല്ല, ഞാനും കക്കൂസ് എന്ന് ആദ്യം വായിച്ചു, പിന്നെയാണ് ഞാൻ എനിക്ക് കണ്ണങ്ങോട്ട് പിടിക്കുന്നില്ല. അപ്പോൾ അത് അതാണ് ഒന്നാമത് കേട്ടോ. പിന്നെ നീ കണ്ണനെ കൊണ്ട് ജീവിച്ചോ, പക്ഷേ ഇസ്ലാമിനെ കുറ്റം പറയണ്ട. ആ ഇത് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
എവിടെയാടാ എവിടെയാടാ ഞാൻ ഇസ്ലാമിനെ കുറ്റം പറഞ്ഞത്? എടാ ആരോ ഇതിന്റെ വിഷയമല്ല, അതിന്റെ വിഷയാ, ഫോണിന്റെ ഫ്ലാഷ് അടിക്കുന്നതിന്റെ വിഷയാണ്. ഏ ആ
അല്ല, ഞാൻ ഇങ്ങനെ പിടിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ബ്രൈറ്റ്നെസ് കുറയാ, ആ കണ്ണിൻ്റെ ഐ പ്രൊട്ടക്ഷൻ വെച്ചോണ്ട്.
ആ കൊറയാ, ഓക്കെ. ആ അങ്ങനെ.
അപ്പോൾ നമ്മളെവിടെ നിർത്തിയെന്ന് വെച്ചാൽ നീ കണ്ണനെ കൊണ്ട് ജീവിച്ചോ, പക്ഷേ ഇസ്ലാമിനെ കുറ്റം പറയണ്ട.
ഞാൻ എപ്പോഴാടാ കുറ്റം പറയാൻ വന്നത്? ഞാൻ കുറ്റം പറഞ്ഞത് മുല്യാരെയാ, മുജീബിനെയാണ്. അത് എടുത്തു വെച്ചോ.
ആ മൊയിലാര് കാര്യം പറഞ്ഞപ്പോൾ ഒരാൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഏതോ ഒരു ചങ്ങായി മലപ്പുറത്തെങ്ങാനും എന്തൊക്കെയാ പറഞ്ഞു.
ആര്? എന്നിട്ട്
ഞാൻ പിന്നെ കുറച്ച് ബിസി ആയതുകൊണ്ട് ഞാൻ കട്ടാക്കി. കെ എസ് ആർ ടി സിയിലെ കൊണ്ട് എനിക്ക് ഫോൺ എടുക്കാൻ പറ്റില്ല, മാറ്റെ
ആ ആ അത് പോക്കാനൊന്നുമില്ല, അങ്ങ് ഊട്ടിയാ മതി.
അതൊന്ന് പോക്ക്. ഏ അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഇതേ സെയിം നേരത്തെ കമൻറ്റ് ഇട്ട ആള് സോളോ സ്റ്റാർ ബോയ് കേട്ടോ. സോളോ സ്റ്റാർ ബോയ് എന്ന് പറഞ്ഞാൽ അതൊരു നമ്മുടെ എന്താ പറയുക,
നമ്മുടെ ഇതന്നെ ലത് തന്നെ ലത്.
ജസ്റ്റ് ഒരു അതാണ് അതാണ് അത്. പിന്നെ വന്നത് നെക്സ്റ്റ് അടുത്തതും solo star boy star boy കേട്ടോ. മുസ്ലിം നാമധാരി ആണല്ലോ നീയും. മുസ്ലിം നാമധാരി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ വ്യക്തി? ശരിക്കും ഈ മുസ്ലിം നാമധാരി എന്ന് ഉദ്ദേശിക്കുന്നത് എന്തെന്നാ? മുസ്ലിംസിൻ്റെ പേര് എന്നാണ്.
മുസ്ലിമിന്റെ പേര്. ആ
ഈ മുസ്ലിംസിൻ്റെ പേര് എന്ന് പറയുന്ന ആൾക്കാരാണ്, എൻ്റെ ഒരു അറിവാണ് കേട്ടോ, മുസ്ലിം നാമധാരി എന്ന് അറിയുന്നത്. ഇവളൊരിക്കലും മുസ്ലിം നാമധാരി ആവില്ല, ഇവൾ മുസ്ലിമാണ്. മുസ്ലിമിൻ്റെ പേര് ഉപയോഗിച്ച് കളിക്കുന്ന ആൾക്കാരെ ആയിരിക്കും ശരിക്കും നാമധാരി എന്നൊക്കെ പറയുക. അതായത് എൻ്റെ പേര് അരുൺ എന്നാണ്.
അല്ല, അവരുദ്ദേശിച്ചത് ഞാൻ മുസ്ലിം അല്ലേ എന്നാണ്. എന്ന് വെച്ചാൽ മുസ്ലിമിന്റെ പേരുള്ള ഒരു വ്യക്തിയല്ലേ എന്നാണ് ഉദ്ദേശിച്ചത്.
അത് എന്നാ പിന്നെ ഇനി മുസ്ലിം ആ മുസ്ലിംസിൻ്റെ മുസ്ലിം ആ മുസ്ലിമിൻ്റെ പേരുള്ള വ്യക്തി പറഞ്ഞാൽ ഈ മുസ്ലിംസിൽ എന്ന് പറഞ്ഞാൽ ഓൾറെഡി മുസ്ലിംസ് ആണല്ലോ.
ആ ആ ആ ആ
പിന്നെ എന്ന് വരുന്നത്
മുസ്ലിം നാമധാരിയല്ലേ ബാക്കി.
ആണല്ലോ നീയും. നിലവാരം പറയാൻ നിങ്ങൾ രണ്ടാളും ഇരുന്ന് മറ്റുള്ളവരുടെ തന്തയ്ക്കും തള്ളയ്ക്കും പറയുന്ന നിലവാരം വളരെ നല്ലത്. Thank you thank you.
ഇത്രക്ക് ഇങ്ങനെ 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 അംഗീകരിച്ചു തുടങ്ങി ഞങ്ങൾ കമന്റിന് മറുപടി കൊടുക്കൽ അങ്ങ് നിർത്തുട്ടോ, മോശാണേ.
ആ ഇവ ഇവ ഇത് കമന്റ് ഇടാനായിട്ട് ഉണ്ടാക്കിയ ഗ്രൂപ്പാകുന്നത്. ഷെഫീക്ക് കുറച്ചുകൂടി നോളേജ് ഉണ്ട് കേട്ടോ.
ഷെഫീനൊക്കെ
ആ അത് നമുക്ക് അറിയാലോ, നല്ല നോളേജാ.
നോളേജ് സിറ്റിയാ.
സ്വന്തം സ്വന്തം മോൻ്റെ അടുത്ത് പോയിട്ട് ആ വീഡിയോ കണ്ടിട്ടുണ്ടാവല്ലോ മോനെ സ്റ്റാർ ബോയിയെ. ഇനി ഏതായാലും ഫേക്ക് ഐഡിയ ആണ്. സ്വന്തം മകൻ്റെ അടുത്ത് പോയിട്ട് സ്വന്തം മകൻ്റെ അമ്മേനോട്, അതായത് അമ്മയും മോനും അച്ഛനൊക്കെ നിൽക്കുന്ന സമയത്ത് ആ അമ്മേനോട് പറയാ നീ പഞ്ചായത്ത് അതല്ലേ ഇതല്ലേ അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറയുന്നതാണ് ഷെഫീനൻ്റെ നോളേജ് അല്ലേ.
ആ അതിന് ഷെഫീനെ കടി കിട്ടുന്നതും ഇതില് ഇതിലല്ലട്ടോ, വേറൊരു വീഡിയോയിൽ ഉണ്ട്.
ഗുഡ് സ്റ്റാർ ബോയിയെ. അത് നോളേജ് നോളേജിൻ്റെ പ്രശ്നമാണത്.
ആഹാ നോളജ് കൂടുതലുള്ളത് കൊണ്ടാണ്.
ആ വിദ്യാഭ്യാസം വിദ്യാഭ്യാസം കൂടുന്ന ആൾക്കാരാണ് അങ്ങനെ പറയുക. അത് വെച്ച് നോക്കുമ്പോൾ ഇവൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഓള് പറഞ്ഞത് ഓളെ കമന്റ് ഇട്ട് ഓളെ ഓളെ മേത്തേക്ക് മേക്കിട്ട് വരുമ്പോൾ നമ്മൾ തിരിച്ചങ്ങോട്ട് കൊടുക്കണമെന്നുള്ള കമന്റ് മാത്രമേ ഇവള് ഇടുന്നുള്ളൂ. ഓളെല്ലാ വലിയ വലിയ ആൾക്കാരെ പിടിച്ചിട്ട് ഓരെ തരം താത്തുന്ന സ്വഭാവം. നെക്സ്റ്റ് വന്നത് അതേ സെയിം ആളാണ്, ഇത്ര തരം താണ് സംസാരിക്കാതിരിക്കുക.
ഓക്കെ, താങ്കൾക്ക് ഭയങ്കര നിലവാരമാണെന്നുള്ളത് മനസ്സിലായി.
പിന്നെ വന്നത് എന്താ, ആമിർ ബെസ്റ്റ് മോനെ, ബെസ്റ്റ് ബെസ്റ്റ് മോൻ ആണ് വീഡിയോ എടുക്കുന്നത്. ഇവൾ ഇനി ആ മോനെയും ഇപ്പോഴും എല്ലാം പഠിപ്പിച്ച് അതും ഇനി നിന്നെ പോലെ ആവും കക്കൂസേ.
ഇത് ഇട്ടത് ഇത് അമീർ ബായ് അല്ല ഇതിട്ടത്, ഇത് ഷനീദ് കരുവാൻ കുണ്ടനാണ് ഇട്ടത്.
ആമിർ ദുബായ് ഡോൺ.
എടാ നിന്റെ വാപ്പ സലീം നടക്കുന്നതെന്ന് വിചാരിച്ചിട്ട് എല്ലാരും അങ്ങനെയാണെന്ന് വിചാരിക്കരുത്. നദീറ പിന്നെ ബാങ്കിലേക്ക് എന്ന് പറഞ്ഞ് പോകുമ്പോ സലീം വയ്യേക്ക് ഒളിച്ചോ പാത്തും പോകുന്ന കഥ ഇന്നെ കൊണ്ടിങ്ങി പറയിപ്പിക്കരുത് കേട്ടോ ഷനീദ് കരുവാൻ കുണ്ടിയെ. ആ ഇഞ്ഞെടുക്ക്
പിന്നത്തെ ഒരു കാര്യം ഓള് പറഞ്ഞത് ആർക്കായാലും ഇതുണ്ടാവും. ഇപ്പൊ വീഡിയോ എടുക്കുന്ന മോൻ ഇനി ഓനറിയാം എങ്ങനെ ജീവിക്കണം എന്താക്കണമെന്ന്.
മോനെ.
അവൻ്റെ ഉമ്മ പറയുന്നത് ഉമ്മ കഷ്ടപ്പെട്ടിട്ട് ചിത്രം വരച്ച് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ഇതാക്കിയിട്ട് അത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഉപകാരപ്പെടുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് ഉമ്മാനെ തോന്നിയാസം പറഞ്ഞു കഴിഞ്ഞാൽ ഏത് മക്കളും നോക്കിക്കൂല, മക്കളും പറയും. അതിനോട് കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ ഓനിട്ട് അങ്ങനെ പോവുകയല്ല, അതൊരു കാര്യമാണ് മോനെ.
ഉമ്മാനെ തോന്നിയ ദിവസം പറഞ്ഞാ ഇനി എന്താക്കും?
ചപ്പക്കുറ്റി അടിച്ചാൽ കൊണ്ടിരിക്കും.
കണ്ടോ, ഓനൊക്കെ ഓനൊക്കെ അടിപൊളി.
വേണ്ടായിരുന്നു, എരന്ന് വാങ്ങിയതല്ലയോ.
ഓന് അല്ല, ഓൻ കാര്യമല്ലേ പറഞ്ഞ്. പിന്നെ ഓൻ അത്രയും നൊന്ത് പ്രസവിച്ച് പോറ്റി വളർത്തി ഇത്ര ആക്കിയിട്ട് ഓൻ്റെ ഉമ്മാനെ തോന്നിയാസം പറഞ്ഞ ഓൻ നോക്കിക്കോ, ഓന് നല്ല.
ഓക്കെ മോനെ, ഈ ഷനീദ് കരുവാൻകുണ്ടീനെ കണ്ടാ ഇനി എന്താക്കും?
ആദ്യം എന്ത് ചെയ്യൂ?
മട്ടനായിട്ട് തലക്കടിക്കും.
ജസ്റ്റ് നിന്റെ ഹസ്ബൻഡിന് നട്ടലുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതും ഈ ആമിർ ദുബായ് ഡോൺ. ദുബായിൽ എവിടുത്തെ ഡോണാ?
മോനെ ദേരയിലാട്ടോ സലീം, വെറുതെ ഓരോന്നിട്ട് ഞാൻ ഇതാക്കണ്ട, സലീം ഓടിച്ചിട്ട് തല്ലും തന്നെ. അതിനെടുത്ത് പോന്നോട്ടെ.
ഷൈൻശ്രീ ചേച്ചി, നിങ്ങളുടെ വീഡിയോയ്ക്ക് സൗണ്ട് ഇല്ലല്ലോ എന്നാണ്. സോറി കേട്ടോ. ഇപ്പോൾ
ചേച്ചിയെ ഇയാള് കുറച്ച് ശപഥം കുറച്ചിട്ടാണ് സംസാരിക്കുക. ശപഥം ഉണ്ടല്ലോ, ശപഥം.
ഷൈൻശ്രീ ചേച്ചി നമ്മളെ സ്ഥിരം ആളാണ് കേട്ടോ. നമ്മളെന്താ പറയുക, നമ്മളെ സബ്സ്ക്രൈബറാണ്. നമുക്ക് നല്ല നല്ല കമൻറ്റ് ഇടുന്നൊരു ചേച്ചിയാണ്. അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ ചേച്ചി.
ഹാപ്പി ന്യൂ ഇയർ ചേച്ചി.
തനു മസ്താൻ, ചേരയിൽ നിന്നും മണലിൽ നിന്നും പരിമ എന്താ പരിണാമിച്ചതുപോലെ. എന്താ ഉദ്ദേശിച്ചത് കവി എന്ന് മനസ്സിലായില്ല. സനോജ് സനോജ് ഓന് കാഷ്ടം വേണോ അല്ലേ?
ആരുടെ കഷ്ണ? ഇവന്റെ കഷ്ണാണെങ്കിൽ
കഷ്ണല്ല കഷ്ടം.
നീ നേരത്തെ പോയില്ലായിരുന്നോ?
നേരത്തെ പോയി അതിനിടയിൽ ഇവിടെ ഉണ്ട് കുറെ, ഇവിടെ കുതിര ഉണ്ട് കേട്ടോ, കുതിര.
ആ, ഇവിടെ കുതിരൻ്റെതുണ്ട് മോനെ, അത് ഞാൻ രാവിലെ കാണിച്ചു തരാം. അത് ഞാൻ നീ നിന്റെ അഡ്രസ്സ് അയക്കും മുത്തേ. ഈ വീഡിയോന്റെ താഴെ, ഓന്റെ പേരെന്താ?
സനോജ് സനോജ്
സനോജ്. സനോജെ, ഈ വീഡിയോന്റെ താഴെ നിന്റെ പേര്, അഡ്രസ്സ്, പിൻകോഡ്, ഫോൺ നമ്പർ അയച്ചാൽ ഇവിടെ ഒരു കുതിര ഉണ്ട്, അതിന്റെ കാഷ്ടുണ്ട്,
ഒരു കൊല്ലം മുമ്പ് ജോയിൻ ചെയ്തതാ, ഒറ്റ സബ്സ്ക്രൈബറും ഇല്ല.
അതിന്റെ കാഷ്ട അടക്ക് അതിന്റെ കാഷ്ടം ഈ തീർച്ചയായിട്ടും ഞാൻ നിനക്ക് അയച്ചു തരും.
ഇപ്പൊ ഏതോ
ഇവിടെ ആ കുതിര അവിടെ ഉണ്ട് ഗൈസ്, കുതിര.
ഞാൻ നിൽക്കുന്നു.
അപ്പോ അഡ്രസ്സ് അഡ്രസ്സ് മോനെ നീ മറക്കാതെ ഈ വീഡിയോ അയക്കുക.
ആ വേണ്ട, കാണിക്കണ്ട, കുഴപ്പമില്ല, നാളെ കാണിക്കാം.
ഈ വീഡിയോന്റെ കമന്റിന്റെ മറുപടി ഞങ്ങൾ നാളെ കൊടുക്കുന്നതാണ്. അതിനടുത്തത്
ആ അടുത്തതിൻ്റെ അടുത്ത എനിക്ക് പറയാനുള്ള കേട്ടോ, ആരും പറയണ്ട. ആ അടുത്തതിൻ്റെ അടുത്ത കമൻറ്റ് ഞാൻ ഇടുമ്പോൾ എല്ലാവരും ചുവട് കൊത്തിക്കോട്ടെ കേട്ടോ, എനിക്ക് മാത്രമുള്ളതാ. ഞാനത് പറയും, എൻ്റെ പ്രഷർ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഇനി ആരെന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല കേട്ടോ. ജമ്മു ജമീല, ആൾക്കാരെ കളിയാക്കി കളിയാക്കി വയ്യ, ഹിപ്നോട്ടംസ് ഹിപ്പോപ്പൊട്ടാമസ് വയ്യ, വായാന്നാണ് വയ്യാന്ന് ഇതിനകത്ത് എഴുതിയത്, തുറന്ന പോലെ ഉണ്ട്,
ഹിപ്പപ്പൊട്ടാമസ് വായയോ? Thank you.
വല്ലാതെ തൊലിക്കട്ടി. എന്താ
നല്ല തൊലിക്കട്ടിയായിക്ക്. അത് തന്നതാരാന്നറിയോ? നമ്മളെ പിള്ള ചേച്ചി.
ഇതിൽ ഒരു Moideen Mugar five zero five five four, അതായത് ഹാഷ്ടാഗ് ഏറ്റ് ഉണ്ട്, ഏറ്റ് മൊയ്തീൻ മുഗർ എന്നാണ്, ഫൈവ് സീറോ ഫൈവ് ഫോർ എന്നാണ്.
ഒരു മിനിറ്റ് അരുണേട്ടാ, അരുണേട്ടാ,
അരുൺ ബാസ്റ്റഡ് മോൻ, Jasna old sex work woman. അല്ല നായിൻ്റെ മോനെ, നിന്റെ നിന്റെ തള്ളയൊക്കെ കണ്ടോന് കണ്ട് കിടക്കാൻ പോയി എന്ന് വെച്ചിട്ട് ഇനി ഇങ്ങനത്തെ കമൻറ്റ് ഇടാൻ പാടുണ്ടോ?
തെറി തെറി വിളിക്കരുത്.
ഈ ധൈര്യം ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ നോട്ട് ചെയ്തോ, എന്നിട്ട് തിരിച്ച് എനിക്ക് ആ റിട്ടേൺ കമ്മ ഇത് വാട്സപ്പിൽ മെസ്സേജ് അയക്കും, അനക്കുള്ള മറുപടി ഞാൻ തരാം, പറ്റുമെങ്കിലായിരിക്കും.
പിന്നെ പറഞ്ഞു.
നെക്സ്റ്റ് വരുന്നത് എക്സ്. എന്തിനാടി നീയും ആ മര വാഴയും ചേർന്ന് നാട്ടുകാരുടെ തന്തയ്ക്ക് വിളി കേൾക്കുന്നത്? നിന്റെ ഉടായ്പ നിർത്തി വല്ല ജോലിയും ചെയ്ത് ജീവിച്ചൂടെ?
എടാ മുത്തേ, അവന്റെ പേരെന്താ?
അവന് പേരൊന്നുമില്ല, എക്സ് എന്നാ, എക്സ്.
എടാ എക്സേ, ഞാൻ നല്ല അസലായിട്ടൊരു ജോലി ചെയ്യുന്നുണ്ടടാ, കൃഷ്ണനെ വരയ്ക്കുന്നുണ്ട്. പിന്നെ മറ്റുള്ളവര് എൻ്റെ തന്തക്കും തള്ളക്കും വിളിക്കുന്നുണ്ട്, തിരിച്ച് ഞാൻ അങ്ങോട്ടും കൊടുക്കുന്നുണ്ടടാ. ഈക്വലാടാ, അത് മനസ്സിലാക്കടാ കുട്ടാ.
അപ്പോൾ മൊയ്തീനെ മറന്നു പോണ്ട, നമ്പറിൽ മെസ്സേജ് അയക്കാം.
തെറി വിളിക്കരുത്, തെറി വിളിക്കരുത്.
നേരത്തെ വിളിക്കുന്നില്ല. അപ്പോൾ ഭാഷ എന്താണെന്നുള്ള ഓനെ അറിയാം, ഓൻ അങ്ങനെ ഉണ്ടായതാ, ഓൻ്റെ അമ്മ ഒരു പൂരപ്പറമ്പായിരുന്നു.
ആ അത് തന്നെ, അങ്ങനെ പറ.
ആ മൊയ്തീൻ ഇപ്പോൾ ഏത് ഇതിൽ പെട്ടതാണെങ്കിലും കേട്ടോ.
ആ അങ്ങനെ പറഞ്ഞു കൊടുക്ക, അങ്ങനെ അങ്ങനെ മനസ്സിലാവുന്ന ഭാഷയെ പറഞ്ഞു കൊടുക്ക്.
പിന്നെ ഒരു ഹാർട്ട്, പിന്നെ ലൈക്ക്, പിന്നെ വന്ന് നമുക്ക് ഒരു അബ്ദുൾ എച്ച് ഡി എനിക്ക് എനിക്ക് എത്ര മാപ്പിള, ഓനെത്ര മാപ്പിള നമുക്ക് എങ്ങനെ അറിയോ?
നീ അനക്കെത്ര മാപ്പിളാന്നാണ് ഉദ്ദേശിച്ചതെങ്കിൽ എനക്കാണെങ്കിൽ എനക്കൊന്നേ ഉള്ളൂ. ഞാൻ പിന്നെ മരിച്ചീനി മോറിൻ്റെ മാതിരിയും ചപ്പാന ബീവിൻ്റെ മാതിരിയും ഒന്നും രണ്ടും മൂന്നും നാലും ഒന്നും കെട്ടിയില്ല. ടൂജാലിയുള്ള കാലഘട്ടമാണേ. നിങ്ങളൊക്കെ ഭയങ്കര ആയിട്ട് യൂട്യൂബ് അല്ല ഈ ഫേസ്ബുക്കിൽ ലൈവ് വരുന്നൊരു ആൻറ്റി ഉണ്ട് കേട്ടോ. ദേ ഞാൻ ഇവിടെ വെല്ലുവിളിക്കുന്നു ഗായ്സ്, ഇവളെ ഞാൻ ആ മറന്നുപോയി. ഞാനും വട്ടത്തില് മോനും വട്ടത്തില് ഇതേപോലെ ഇങ്ങനെ വട്ടത്തില് ഞങ്ങൾ കുറച്ചാള് ഇരിക്കും. എന്നിട്ട് ഇതേ ഞങ്ങളൊരു പേപ്പറായിട്ട് തരും, എന്നാ വാങ്ങും മോനെ ഭാര്യടാ അയില് എന്ന് പറഞ്ഞിട്ട് ഓലിഞ്ഞെ കൊണ്ട് വരപ്പിക്കും പോലും. ആര് ആര്?
മരിച്ചീനി.
മരച്ചീനി മോറിയും പുള്ള ചേച്ചിയും. അപ്പൊ ഇവര് രണ്ടുപേരും എന്നെ കൊണ്ട് വരപ്പിക്കും പോലും. അയറ്റാല് ഡാഡിക്കും മമ്മിക്കും പിറന്നോലാണേ വരപ്പിക്കടി. ഏ അതിനുള്ള ഗട്സ് ഉണ്ടോടി? മരച്ചീനി മോറി ആൻഡ് പുള്ള ചേച്ചി. പുള്ള ചേച്ചിനെ ഞാൻ വെറുതെ വിട്ടേ. പുള്ള ചേച്ചി വെറുതെ വന്നിങ്ങനെ എരന്ന് മേടിച്ചതാ.
അത് എവിടുന്നോ നാട്ടിൽ വന്നതാണല്ലോ, ഇതിനായിട്ട് വന്നതാണോ അല്ലേ?
നാട്ടിൽ വന്നതാണോലേ. എനിക്ക് വേറെ കേസ് കൊടുക്കാന് എനിക്കാണേ അങ്ങോട്ട് വയ്യ ഈ കേസിന്റെ കാര്യം വിചാരിച്ചിട്ട്. കർത്താവേ, ആ ചക്ക മൂത്തതാണോ ആരും? ആ സോറി, അല്ല നമ്മള് കേസിന്റെ കാര്യമായിരിക്കില്ലേ പറഞ്ഞേ. ആ കേസ് ഞാൻ അതും ഓർത്ത് ബേജാറായി കുത്തിരിക്കാന്നേ. ഉണ്ടാ?
പിന്നെ ഇനി ഉണ്ടോന്നോ തുരുതുരാന്നുണ്ട്.
ആ ബൈക്കി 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 ബൈക്കി. പുല്ലില് വല്ല പാമ്പുണ്ടോ?
പിന്നെ ഒത്തില്ല ഓത്തില്ലേ എന്തോ അയച്ചി കിട്ടോ പൊട്ടനെ മനസ്സിലാവില്ല എന്താണെന്നുള്ളത്. പിന്നെ ഹിൽട്ടോൺ മെൻസ് വിയർ. ഈ ഹിൽട്ടോൺ മെൻസ് വിയർ ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്, അത് കുഴപ്പമില്ല. അല്ല സ്വയം ജീ എന്താ ജീർച്ചെന്ന് വന്നാൽ എന്താ ഉദ്ദേശിച്ചത്? കവി എന്തോ ഉദ്ദേശിക്കട്ടെ, മനസ്സിലാകുന്നില്ല. അല്ല സ്വയം ജീർച്ചെന്ന് വന്നാൽ എന്തുവാണ്?
ആ
പിന്നെ തീട്ടം കുണ്ണ കൊള്ളാമോ? ആ ഓൻ്റെ വാപ്പാൻ്റെ ആണ് ഉദ്ദേശിച്ചത്.
എടാ മുത്തേ, നീ ഇതൊക്കെ ആസ്വദിക്കോടാ. അവന്റെ പേരൊന്ന് പറഞ്ഞുണ്ടാ?
ഹിൽട്ടോൺ മെൻസ് വിയർ.
ഹിൽട്ടോൺ ആണ്?
ആ മെൻസ് വിയർ, അതായത് ആ
അല്ലല്ല അല്ല അല്ല, ആ ആ ഞാൻ താഴത്താ നോക്കി. എടാ മുത്തേ, നീ കക്കൂസ് പോകുമ്പോ ഇതൊക്കെ നോക്കാറുണ്ട്?
താഴത്തതായില്ല.
കൊച്ചു കള്ള.
പക്ഷെ ഓൻ്റെ നോക്കി ഓൻ്റെ ചിലപ്പം കാണുന്നുണ്ടാവും, ഓൻ ഓൻ്റെ ഉപ്പാൻ്റെ നോക്കിക്കളുണ്ടാവും, അല്ലെ അച്ഛൻ്റെത്, അച്ഛനോ ഉപ്പയോ ആരാണെങ്കിലും കേട്ടോ.
സൂപ്പർ.
പിന്നെ അശോക് കുമാർ, അരുണെ ഹിന്ദുവായ നിന്നെ ഇപ്പോൾ എന്താ നെറ്റിയിൽ കുറിയൊന്നും കാണുന്നില്ല, ഇതെന്തെന്നാടാ
കുറി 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 കുറി.
ഇത്? വായിച്ചു കഴിഞ്ഞ് കട്ടാക്കിയതിനൊക്കെ തൊട്ടാണ് പിന്നുണ്ട്. ഇത് തൊട്ടില്ലേ? ഏ നോക്കിക്കല്ല എന്തോ ആടേ ചിന്തിച്ചൂടെ, അധികം എണ്ണത്തിനും കുറി ഉണ്ടാവില്ലല്ലോ. പിന്നെ വെച്ചാൽ ഈ ഈ ചില വീഡിയോ വെച്ചാൽ ചിലപ്പോൾ ഞാൻ രാത്രി വന്നിട്ട് കുളിച്ച് മാറ്റിയതിന് ശേഷം എടുക്കുന്ന വീഡിയോ ആയിരിക്കും. അപ്പോൾ ആ വീഡിയോയിൽ കുറി കാണാൻ പറ്റില്ല, ഇരുപത്തിനാല് മണിക്കൂറും കുറി കാണാൻ പറ്റില്ലല്ലോ. അമ്പലത്തിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ രാവിലെ പോകുമ്പോഴൊക്കെ അല്ലേ കുറി ഇടുക. ഇനി എന്താ ആളാണ് അശോകേ.
പിന്നെ അശോക് കുമാർ, ഭക്തരാണോ മുട്ടയും മീനും ഒന്നും കഴിക്കില്ല, ഭഗവാനെ തൊയ്യാൻ പോകുന്നത്. ആ
ഭക്തര്, യഥാർത്ഥ ഭക്തര് ഇറച്ചി മീനൊന്നും കൂട്ടൂല. പക്ഷെ ഞാൻ ഇറച്ചി മീനും കൂട്ടാറുണ്ട് കേട്ടോ. അതും കൂടി ഞാനൊന്ന് പറഞ്ഞു തന്നേക്കാം.
ഈ യഥാർത്ഥ ഭക്തരും ഈ മുട്ടയും മീനും കൂട്ടില്ലാന്നല്ല, മീൻ എല്ലാവരും കൂട്ടും, മുട്ടയൊക്കെ കൂട്ടും.
അടക്ക് അടക്ക് ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ ഒരു അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ ഞാൻ പ്യുവർ വെജിറ്റേറിയൻ ആയിട്ട് കണ്ണനെ വരയ്ക്കുന്നത് കൊണ്ട് പ്യുവർ വെജിറ്റേറിയൻ ആയിട്ട് നടന്നിട്ടുണ്ടായിരുന്നേ. അപ്പൊ എനിക്കൊരു കുരുത്തം കെട്ടൊരു മോളുണ്ട്. ഇവളെന്താക്കിന്ന് വെച്ചാല് ഞാൻ ഇറച്ചും മീനും കഴിക്കാത്തോണ്ട് ഇവളും കഴിക്കാണ്ട് നിന്നാന്. അത് പോരാത്തയും കൊണ്ട് ഇവള് എൻ്റെ വീട്ടിൽ പോയിട്ടും അതേപോലെ നമ്മൾ ഫംഗ്ഷനോ എവിടെയെങ്കിലും പോകുന്ന സമയത്ത് ഇനി എന്താ കഴിക്കാത്തതെന്ന് ചോദിച്ചാൽ ഇവൾ എടുത്തേ വൈകി പറയും, ഉമ്മ കഴിക്കൂല, അതുകൊണ്ട് ഞാൻ കഴിക്കൂല, ഉമ്മ കൃഷ്ണനെ വരയ്ക്കുന്നത് കൊണ്ട് കഴിക്കൂല എന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ അത് മക്കളും കൂടി ഇമിറ്റേറ്റ് ചെയ്യുന്നുണ്ടല്ലോ എന്ന് തുടങ്ങിയതിന് ശേഷം ഞാൻ ചിക്കനും മീനും കഴിക്കാറുണ്ട്. പക്ഷേ വരയ്ക്കാനിരിക്കുന്ന സമയത്ത് കുളിച്ചിട്ടാണ് വരയ്ക്കാനിരിക്കാറ്.
ആ സത്യം കേട്ടോ അശോകേട്ടാ, അശോകേട്ടൻ പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ അശോകേട്ടന് ഹാപ്പി ന്യൂ ഇയർ ഒക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് റെഡിയാക്കാം.
ഓക്കെ,
പിന്നെ അടുത്തത് അടുത്തതും അശോകേട്ടൻ. അതാ കണ്ണന് വൈകുണ്ഠനാഥൻ തന്നെ, ധൈര്യമായി മുന്നോട്ട് പോകും. Thank you അശോകേട്ടാ.
thank you ആവശ്യം കേട്ടാ. വൈകുണ്ഠനാഥൻ തന്നെ.
നിലവ നിലവാരമില്ലാത്ത സംസാരം. ലിയ ഫാത്തിമ, ലിയ ഫാത്തിമ.
ലിയ ഫാത്തിമ, നിലവാരം കുറച്ചിങ്ങ് കൂട്ടി തരുവോ? ദേ ഈ സൈഡിലൊന്ന് അമർത്തിയാ മതി, പറ്റുമെങ്കിൽ ചെയ്താതിട്ടോ, ഇല്ലേ വേണ്ടേ.
സുബൈദ കെ പി, ഉറപ്പില്ല സുബൈദ
സുബൈദ എന്റെ അമ്മായിന്റെ പേരാ സുബൈദാന്ന്. അമ്മായിയെ നിങ്ങളിപ്പോ കമന്റ് വിടൽ തുടങ്ങിയോ? എന്താ കമന്റ് ഇട്ടേ?
കഷ്ടം. ആ അതിനൊരാൾ നിങ്ങൾക്ക് ഞാൻ തരാം കേട്ടോ, ഒരു സനോജ് ഉണ്ട് കേട്ടോ.
അയ്യ, എന്നാ എന്റെ അമ്മായിയല്ല, സനോജ് ഉണ്ട് കാഷ്ടം തരാൻ. ആ ഇതും കൂടി തമ്മിൽ നിങ്ങൾ മിക്സ് ആക്കിക്കോളിയേ.
ഹസൈ എ കെ, നീ തട്ടമിടാത്തതിന് ഇവിടെ ആർക്കടി കുഴപ്പം? മുസ്ലിമുകൾക്ക് ഒരു കുഴപ്പവും ഇല്ലടി. നീ എന്നോ ഈ ഇസ്ലാം മതത്തിൽ നിന്നും പുറത്തായതാ പുറത്തായതാ പിന്നെ ആരാ ആ അതാ പിന്നെ ആരാ കാണാനാടി അഭിനയിക്കുന്നത്? നിന്റെ വിചാരം എന്താടി? ഈ ഒരു രോഗം വന്നാൽ തീർന്നില്ലേ? സത്യമാണ്, ഒരു രോഗം വന്നാൽ അണക്കും തരില്ലേ?
ആ ബാക്കിയൊരു വായിക്ക് അതിനുള്ള മറുപടി ഞാൻ കൊടുക്കാം.
ഒരു രോഗം വന്നാൽ തീർന്നില്ലേ? എല്ലാം കുറച്ചുകൂടി ഈ മതളിപ്പ് എല്ലാം എല്ലാവരെയും പരിഹസിച്ച് വിടുന്നുണ്ടല്ലോ. ശരീരത്തിൽ ഒരു രോഗം വന്നാൽ അന്ന് പരിഹസിക്കാൻ നിന്റെ നാവ് പൊന്തുമോ?
ആ ഇതിനുള്ള മറുപടി ഞാൻ തരാം. ഓന്റെ പേരൊന്നും ഉണ്ടാ
ഹസായി ഹസ് അല്ല Hasi, H A S I, Hasi.
മോനെ ഹസായിയേ, അസിയേ, മോനെ അസിയേ, ഞാൻ തട്ടമിടുന്നു തട്ടമിടാത്തതും എൻ്റെ ഇഷ്ടം. ഞാൻ മുസ്ലിം ആവുന്നതും ഹിന്ദു ആവുന്നതും എൻ്റെ ഇഷ്ടം. നീ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, നീ നിന്റെ നാവ് കൊണ്ട് ഇപ്പം ഉ- ഉരിയാടിയ ഒരു കാര്യമുണ്ടല്ലോ, ഒരസുഖം വന്നാ തീർന്നല്ലെന്ന്. അത് നീയാണ് ചിന്തിക്കേണ്ടത്.
അതെല്ലാവർക്കും ഒരുപോലെ
നീ ഇത് കമന്റ് എഴുതുമ്പം നീ ചിന്തിക്കണം, നിനക്കൊരസുഖം വന്നാൽ നാളെ ഈ കമന്റ് ഇടാൻ നീ ഉണ്ടാവൂല എന്നുള്ളത് നീയാണ് ചിന്തിക്കേണ്ടത് മോനെ. മറ്റുള്ളവരുടെ കാര്യം നോക്കി ജീവിക്കുന്നേക്കാട്ടി നല്ലത് സ്വന്തം കാര്യം നോക്കുന്നതല്ലേ അസിയെ ഏറ്റവും ബെറ്റർ.
കിട്ടിയല്ലേ? അപ്പൊ ഇനി സന്തോഷ് കുമാറാണ്. സന്തോഷ് കുമാർ പറയുന്നത്, ഹായ് ജസ്ന, ഷെഫീനക്കുള്ള മറുപടി അടിപൊളിയായിട്ടുണ്ട്. ഇപ്പോഴാണ് നിങ്ങളുടെ വീഡിയോസ് ഇഷ്ടമായത്.
Thank you. ഞാൻ പറഞ്ഞ ഷെഫീന ബീബിക്ക് വീഡിയോ ചെയ്തതിന് ശേഷം നല്ല റീച്ചും കിട്ടൽ തുടങ്ങി, നല്ല പിന്നെ സബ്സ്ക്രൈബേഴ്സും കൂടി. ഷെഫീന താങ്കു അടുത്ത പോട്ടല്ലയാ.
അപ്പോൾ ഷീന ജെയ്സൺ ആണ്. തെറിച്ചിക്ക് നല്ല മറുപടി തന്നെ കൊടുക്കണം. തെറിച്ചി ഉദ്ദേശിച്ചത് മനസ്സിലായില്ലേ?
ചപ്പീന ബീബി.
പിന്നുള്ളത് ബാങ്ക് എന്താ ബാങ്ക് വിളി കേട്ടാൽ നമ്മളൊക്കെ ഉണരും, നീ ഉറങ്ങും അല്ലേ?
ബാങ്ക് വിളി കേട്ടാൽ ഉണരുകയും ബാങ്ക് വിളി കേട്ട് ഉറങ്ങുകയും എന്നാ ഞാൻ പറഞ്ഞത്. ഇനിയിപ്പൊ ഞാൻ ബാങ്ക് വിളി കേട്ടാ ഉറങ്ങേന്ന് നിനക്കെന്താടാ? നിന്റെ പൊരയിലൊന്നുമല്ലല്ലോ, അന്റെ പൊരയിലും വന്ന് ഞാൻ ഉറങ്ങാൻ വന്നിക്കോടാ.
ഓരോരുത്തർ ഇഷ്ടമല്ലേ ഉറക്കോ?
ആ ഇല്ലേ? ആ അല്ലാണ്ട് പിന്നെ
എൻ്റെ മക്കളെ, ഇവളെ പോലുള്ളവർക്ക് മറുപടി കൊടുക്കാൻ നിന്നാൽ നിങ്ങളുടെ വില കൂടെ എന്താ കൂടെ ഇല്ലാതാകും. അല്ല ബിന്ദുയ്ക്ക് ഉളുപ്പില്ലേ? ഇനി ഇപ്പൊ കമന്റ് ഇട്ടെന്നല്ലേ മറുപടി പറഞ്ഞല്ലേ? ഏ എന്തെന്നാണ് ബിന്ദു ചേച്ചിയെ? എൻ്റെ മക്കളെ, ഇവളെ പോലുള്ളവർക്ക് മറുപടി കൊടുക്കാൻ നിന്നാൽ നിങ്ങളുടെ വില കൂടെ ഇല്ലാതാകും.
എന്താണ് ബിന്ദേച്ചിയേ,
എന്നാ പിന്നെ നിങ്ങൾക്ക് പറയാനെന്നാ നിങ്ങൾ അവൻ്റെ നിങ്ങൾ മറ്റുള്ളവരെ കാര്യം നോക്കണോ?
എന്താണ് ബിന്ദേച്ചിയെ? ചിലപ്പോ ബിന്ദേച്ചി ഞാൻ ഷെഫീനെ ഉദ്ദേശിച്ചിട്ടാണെങ്കിലോ?
എന്ത് അല്ലല്ല നമ്മള ആ പിന്നെ ഓരോരുത്തരുടെ വാർത്തക്കാരല്ലേ.
അങ്ങനാണെങ്കിൽ നല്ലത്. നമ്മൾ ഉദ്ദേശിച്ച എന്താണ് ബിന്ദേച്ചിയെ? കുമാരേട്ടൻ ഇപ്പോഴും പഴയതുപോലെ തന്നെയാ മീനൊക്കെ കൊണ്ടുവരലുണ്ടോ?
സദീക്കെ സദീക്കെ, നിങ്ങൾ മുസ്ലിമായി ജീവിക്കുന്നതും കണ്ണനായ കണ്ണനായി വരയ്ക്കുന്നതും നിങ്ങളുടെ ചോയ്സുമൊക്കെ. പിന്നെ അമ്മയെ തള്ളിയാൽ തള്ളിയാൽ രണ്ട് ന്യായം എന്ന പോലെ ആളുകൾ അഭിപ്രായം പറഞ്ഞിട്ടേ ഇരിക്കൂ.
സത്യം.
ഇതിന് മറുപടി പറയാൻ നിന്നാൽ അതിനേ സമയമുണ്ടാവുള്ളൂ. പിന്നെ എൻ്റെ അഭിപ്രായം ഞാൻ പറയാം. ഇതെല്ലാം എഫക്റ്റ് ആക്കുന്നത് നിങ്ങൾ നിങ്ങൾ എന്താ നിങ്ങൾ കോനികളുടെ കൂടെ ഉള്ള ആ ചെക്കനോ ആയിരിക്കില്ല, നിങ്ങളുടെ മക്കൾക്കായിരിക്കും. അതുകൊണ്ട് എന്തിനാ പരസ്പരം ചളിവാരി എറിയുന്നത് എന്നൊരു സഹോദരി.
ആ മോനെ, ഞാൻ എൻ്റെ മക്കളെ പുറത്ത് കാണിച്ചിട്ടല്ല ചളിവാരി എറിയുന്നത്. എൻ്റെ മക്കളെ ഇതൊന്നും ബാധിക്കാതെ നോക്കാനും ആസ് എ മദർ എന്ന നിലയിൽ എനിക്കറിയാം. ഇത് നേരത്തെ വീൽ കപ്പില്ലാത്ത വണ്ടിയാ സഞ്ജു.
ഏത് ഏ
ഇവന് പോയില്ലേ? വണ്ടിക്ക് വീൽ കപ്പ് ഇട്ടിട്ടില്ലെങ്കിൽ മറ്റേ ഷഡ് ഷഡ് ഇടാണ്ട് പാൻ്റ് ഇട്ടതിൻ്റെ അവസ്ഥയാ.
എന്തോ പോലെയാ കോഴി തുണി അയച്ചിടുന്ന മാതിരിയാ. അതെന്താ?
വീൽ കപ്പില്ല, ഒരു രസമില്ല.
അല്ല നേരത്തെ നിങ്ങൾ ഇടുന്നുണ്ട്.
ഞങ്ങളവിടെ കണ്ടിക്കോ ഓന് ഞാനവിടെ റിസപ്ഷനിസ്റ്റാന്ന് വിചാരിച്ചിട്ട് അവിടെ വന്ന് ഞാൻ ട്യൂൺ ചെയ്യാൻ നോക്കിയേ.
ഓ ആ ചങ്ങായി അല്ലേ? ഞാൻ അങ്ങോട്ട് കയറ്റിയ. പിന്നെ ഡി ഡി മൈൻഡ് ദേവ്, അവൾ വേ വെടിയാണെങ്കിൽ നീ എന്താ എന്തിന് നിനക്ക് അറിഞ്ഞാൽ മതി. ഇനിയും കാണിച്ചു കൊടുക്ക് നിന്റെ പല സികളും എന്ത് എന്നിട്ട് നിന്റെ പേഴ്സ് വായ തുറക്ക്. കവി ഡി ഡി മൈൻഡ് ദേവ് എന്നാ.
ആരാണ് ആരാണ്? ഡി ഡി മൈൻഡ് ദേവേ, ആദ്യം നീ നിന്റെ അമ്മേനെ എൻ്റെ അടുത്തേക്ക് കൊണ്ടെത്താ. ഞാൻ നിന്റെ അമ്മേൻ്റെ കൂടെ കുറച്ച് സീന് നൈസായിട്ട് ഞാനും നിന്റെ അമ്മയും കൂടി അഭിനയിച്ച് കുറച്ച് സീൻ പിടിക്കുക. എന്നിട്ട് അത് ഞങ്ങൾ പിന്നെ പബ്ലിഷ് ചെയ്തിട്ട് ബാക്കിയുള്ളത് നോക്കാം കേട്ടോ. ആദ്യം നിന്റെ അമ്മ വരുന്നതാണ് കുറച്ചുകൂടി നല്ലത്.
പിന്നെ പിന്നെ വന്ന കമൻറ്റ് വാവ് കുളിച്ചോ? കുളിച്ചില്ലേ? ഞാൻ കുളിച്ചിട്ടോ, ഓള് കുളിച്ചില്ല, ഓളിപ്പോൾ കുളിക്കാൻ പോകും.
എന്റെ കർത്താവേ, ഇവിടെ മൂന്ന് പൂളുണ്ട് കേട്ടോ. ഒരു പൂളിൽ ഇപ്പം ഞാൻ പോയി കുളിക്കും. നിങ്ങൾക്കൊക്കെ കുളി കാണണമെങ്കിൽ.
പിന്നെ എന്തൊരു വെറുപ്പിക്കലാ ജസ്ന, പറ്റേ എന്താ പറ്റേ തരം താഴ്ന്നല്ലോ നീ. റാഷി ട്രിപ്പിൾ ഫൈവ്.
ഇന്നെ വെറുപ്പിച്ചാ പിന്നെ ഞാൻ നോക്കി നിക്കണോ റാഷിക്ക? അതെന്താ നിങ്ങള് മനസ്സിലാക്കാത്ത?
എന്താ എന്താക്കാനാ, ഓരോരുത്തർ ഇങ്ങോട്ട് വന്ന് കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ നമ്മൾ അങ്ങോട്ട് വെറുപ്പിച്ച് കൊടുക്കാനല്ലേ പറ്റുള്ളൂ.
അപ്പം അങ്ങനെയാണ്. അപ്പം ഇത്ര മാത്രമാണ് ഇന്നത്തെ ഒരു ദിവസത്തെ കമന്റ്.
ഇന്നത്തെ കമൻറ്റ് വന്നത്. ഇനി നമുക്ക് വീണ്ടും കമൻറ്റുകൾ കേൾക്കാം.
അതിനുള്ള മറുപടി
അടുത്ത കമൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ മറുപടികളും കാര്യങ്ങളൊക്കെ.
അല്ല, മറുപടികൾ കേൾക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എപ്പോഴും പറയും പോലെ എല്ലാവരും എന്നെ കാണുമ്പോൾ ആദ്യം പറയൽ എന്താ വെച്ചാൽ, അതെന്താ നിഷാദ് ചോദിച്ചത്?
ഹോയ്
പോയി ആ കടവക്ക്.
ഹോയ്
അതെ, ഞാൻ എപ്പോഴും പറയാറുള്ളത് പോണം, എൻ്റെ വീഡിയോ കണ്ടിക്ക് എന്നെല്ലാവരും പറയുന്നേക്കാട്ടിലും അപ്പുറം എന്നോട് പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ ജസ്റ്റ് ഞാൻ കമൻറ്റ് വായിച്ചിട്ടുണ്ട് കേട്ടോ എന്നാണ്. അപ്പോൾ ആ കമൻറ്റിന് ഇങ്ങനെ മറുപടി കൊടുക്കുക എന്ന് പറയുന്നത് ഒരു സുഖമുള്ള പരിപാടിയാണ്. അപ്പം നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ്, നിങ്ങൾക്കത് ബോറടിക്കുന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക, ഇഷ്ടപ്പെടുന്ന പോലെ കണ്ടു കുത്തിരിക്കുക.
കാണുന്നവർ കാണുക, കാണാത്തവർ കാണണ്ട.
ആ ഞങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് കാണണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരുണ്ടെങ്കിൽ കണ്ടിരിക്കുക, ഇല്ലാത്തവരത് വിട്ടേക്കുക. അപ്പം അതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ മൗണ്ടൻ റിസോർട്ടിൽ വെച്ചിട്ട് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ വിചാ ഞാൻ നിങ്ങൾ വീട്ടിൽ നിന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായി. ഇന്നിനി വീഡിയോ ഇടാൻ പറ്റൂല, ഇവിടെ റേഞ്ച് ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെങ്കിൽ ഇവിടെ വൈഫൈ ഉണ്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതേപോലെ ഈ റിസോർട്ടിൻ്റെയും ഇന്നത്തെ ഒരു ആഘോഷവും എല്ലാം കൂടിയും ഒരു വീഡിയോ ആക്കിയിട്ട് ഞാൻ ഇതിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ആരാ കാൽക്കുലസ് കേൾക്കുന്നത്?
ഇത് പറ.
അപ്പോൾ അല്ല, കുട്ടീനെ കണ്ടപ്പോൾ കളിയാക്കിയ. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ഒരു ദിവസം നമ്മളുടെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലത്തെ ലാസ്റ്റ് നിമിഷം എന്ന് പറയാനിതേ എട്ട് മണിയായി. ഏകദേശം ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ ഈ ഒരു നാല് എന്നുള്ളത് അഞ്ച് എന്നാവാൻ വേണ്ടിയിട്ട്.
നാല് മണിക്കൂർ.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ ശത്രുവിനടക്കം നല്ലൊരു വർഷമാവട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടെ happy happy new year.
Happy new year.
Tata, bye bye.